മലയാറ്റൂരിൽ 2 ദിവസം മുമ്പ് കാണാതായ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിനി ചിത്രപ്രിയയുടെ മരണം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ചിത്രപ്രിയയുടെ അടുത്ത സുഹൃത്ത് അലനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതായും മദ്യലഹരിയിൽ ഇയാൾ തന്നെയാണ് കൃത്യം നടത്തിയതെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഈ ദാരുണ സംഭവം മലയാറ്റൂരിലെ പ്രദേശവാസികളെയും കേരളത്തെയും വലിയ ഞെട്ടലിലാണ് ആഴ്ത്തിയിരിക്കുന്നത്. Malayattoor മുണ്ടങ്ങാമറ്റം തിരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെയും ഷിനിയുടെയും മകളായ ചിത്രപ്രിയയെ വീട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലെയുള്ള ആളൊഴിഞ്ഞ പറമ്പിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീർണിച്ചു തുടങ്ങിയ മൃതദേഹത്തിന് ഏകദേശം 2 ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു. ശനിയാഴ്ച മുതൽ പെൺകുട്ടിയെ കാണാനില്ലായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ ചിത്രപ്രിയയുടെ തലയുടെ പിന്നിൽ ആഴത്തിലുള്ള മുറിവേറ്റതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ മുറിവാണ് കൊലപാതകമെന്ന പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിലേക്ക് വഴിവെട്ടിയ പ്രധാന കാരണം. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് വലിയൊരു കല്ല് കണ്ടെത്തുകയും അതിൽ നിന്ന് രക്തക്കറ കണ്ടെത്തുകയും ചെയ്തതോടെ സംശയം ബലപ്പെട്ടു. കല്ലോ മറ്റ് കടുപ്പമുള്ള ആയുധമോ ഉപയോഗിച്ച് തലക്കടിച്ചതാകാം മരണകാരണം എന്നാണ് പോലീസ് കരുതുന്നത്. ബംഗളൂരുവിൽ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന ചിത്രപ്രിയയെ ശനിയാഴ്ചയാണ് കാണാതായത്. അടുത്തുള്ള കടയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് പെൺകുട്ടി വീട്ടിൽ നിന്നിറങ്ങിയത്. മകൾ തിരികെ എത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ കാലടി പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.